Hi, ഞാൻ ഷബീർ nalkavalaയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബുദാബി എമർജൻസി ആൻഡ് ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അബുദാബിയിൽ 2 ഡോസും വാക്സിൻ എടുത്ത ആളുകൾക്ക് മാത്രം ഇനി പബ്ലിക് ആക്സസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് പ്രവേശനം ഏർപ്പെടുത്തുന്ന രീതിയിൽ ഒരുവിധപ്പെട്ട എല്ലാ പബ്ലിക് ആക്സസ് ഉള്ള സ്ഥലങ്ങളിലേക്കും ഇനി 2 ഡോസും വാക്സിൻ എടുത്ത ആളുകൾക്ക് മാത്രം പോകാൻ കഴിയുന്ന ഒരു നിയമ ഭേദഗതിയാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഓക്കെ, അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കുറച്ച് നമുക്കൊരു ഇപ്പോൾ 93%, അതായത് വാക്സിൻ എടുക്കാൻ നമുക്ക് എലിജിബിളായ ആളുകളിലുള്ള 93% ആളുകളും ഇപ്പോൾ ഈ അബുദാബിയിൽ വാക്സിൻ എടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഉള്ള ബാക്കിയുള്ള 70% കൂടെ ആളുകളും എത്രയും പെട്ടെന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടി അവർ ടൈം ബൗണ്ട് തന്നിട്ടുള്ളത് ഓഗസ്റ്റ് 20 വരെയാണ്. ഓഗസ്റ്റ് 20, 2021 വരെ നമുക്ക് സമയമുണ്ട്. നമുക്ക് വാക്സിൻ എടുക്കാം. വാക്സിൻ എടുക്കാത്ത എല്ലാ ആളുകൾക്കും 2 ഡോസ് വാക്സിനും ഈ ഒരു സമയത്തിനകത്ത് എടുക്കാം. അതിനുശേഷം മാത്രമാണ് ഇനി മുതൽ നമുക്ക് പബ്ലിക്, അതായത് ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഷോപ്പിംഗ് മാളുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളിൽ ഇതിനകത്തുള്ള സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ റെസ്റ്റോറൻറ്റുകൾ, കഫ്തീരിയകൾ, കഫേകൾ, അതുപോലെ നമ്മുടെ എന്താ പറയുക ഹെൽത്തായിട്ടുള്ള എല്ലാതും, ജിമ്മ്, പിന്നെ അതുപോലെ ഹെൽത്ത് ക്ലബ്ബുകൾ, പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ പബ്ലിക് ഇവൻറ്റുകളും, ഇങ്ങനെ എല്ലാത്തിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫാർമസിയും അതുപോലെ ചെറിയ സൂപ്പർ മാർക്കറ്റുകളും മാത്രം ഇതിനകത്ത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ മേഖലകളിലും നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് 2 ഡോസ് വാക്സിനും എടുത്തിട്ടുണ്ടാവണം എന്നാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് എക്സംഷൻ കിട്ടിയിട്ടുള്ളത് നമുക്ക് വാക്സിൻ എക്സെപ്ഷന് അർഹതയുള്ള ഒരു 6 കാറ്റഗറിപ്പെട്ട ആളുകളുണ്ട്. അത് ഞാൻ ഓൾറെഡി വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു 6 കാറ്റഗറിയിൽ പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾ വാക്സിൻ എക്സെപ്ഷൻ അപ്ലൈ ചെയ്തിട്ട് അത് നിങ്ങളുടെ alhosn ആപ്പിനകത്ത് റിഫ്ലക്റ്റ് ആവണം. അതായത് alhosn ആപ്പിനകത്ത് നിങ്ങൾ വാക്സിൻ എക്സെപ്ഷൻ ലഭിച്ചിട്ടുള്ള ആളാണെന്നുള്ളൊരു പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമില്ലാതെ 2 ഡോസ് വാക്സിൻ എടുക്കാൻ നിങ്ങൾക്ക് അകത്തോട്ട് കയറാം. അതുപോലെ തന്നെ നിങ്ങൾ 15 വയസ്സിൽ താഴെയുള്ള നിങ്ങളുടെ കുട്ടികൾക്കും വാക്സിൻ ഇല്ലാതെ നിങ്ങൾക്ക് അകത്തോട്ട് കയറാവുന്നതാണ്. ബാക്കിയുള്ള എല്ലാവർക്കും ഓഗസ്റ്റ് 20, 2021 ഇത്ര നീണ്ടൊരു കാലയളവ് നടന്നിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും വാക്സിൻ എടുക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഇത് ഇത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള update. Thank you so much.